അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏഴാം ക്ലാസ് പൊതുപരീക്ഷ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലിസാൻ ഖുർആന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, അത് അതുമായി ബന്ധപ്പെട്ട വിശദീകരണമൊക്കെ നമ്മൾ നൽകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ. ആ റക്കമ എന്നുണ്ടടുത്ത് നിങ്ങളുടെ പൊതുപരീക്ഷക്കുള്ള നമ്പർ എഴുതുക, ഒരു അഞ്ചക്ക നമ്പറൊക്കെ ഉണ്ടാവും. അൽ ഇസ്മു എന്നുണ്ടടുത്ത് പേര് എഴുതുക കേട്ടോ. ഇനി സിൽ ബിം ബിൽ മുനാസിബ്, സിൽ ബിൽ മുനാസിബ്, യോജിച്ച് ചേർക്കുക എന്നാണ്. അപ്പൊ അവിടെ ബ്രാക്കറ്റിൽ കണ്ടില്ലേ ചോദ്യങ്ങള്, ഉത്തരങ്ങള്. കാന ഔ വാജിബത്തുൻ അൽ മുസ്ലിമൂന ഇന്ന വ അസ്വലാത്തു, ഇതൊക്കെയാണ് എന്ത് ഉത്തരങ്ങൾ ട്ടോ. ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് ചെയ്യാം. യസൂമു, എന്താ കുട്ടികളെ യസൂമു എന്ന് പറഞ്ഞാല്? നോമ്പനുഷ്ഠിക്കുന്നു. ഫീഹി, അതിൽ, ആ മാസത്തിൽ, റമദാൻ മാസത്തിൽ. ആര്? ഡാഷ് എന്നാണ് അല്ലെ. പിന്നെ വൽ മുസ്ലിമാത്തു എന്നുണ്ട്. അപ്പൊ അൽ മുസ്ലിമൂന വൽ മുസ്ലിമാത്തു അല്ലെ, മുസ്ലിം പുരുഷന്മാരും മുസ്ലിം സ്ത്രീകളും. ഇവിടെ മുസ്ലിമൂന എന്നുള്ള എന്താണ്? ജം മുദക്കർ സാലിമാണ് അല്ലെ. ജമ്മ മുദക്കർ സാലിമിലെ റഫ് എങ്ങനെയാണ്? ബിൽവാവി അല്ലെ. ആ പിന്നെയോ യുർഫ ബിൽവാവി നിങ്ങൾ പഠിച്ചില്ലേ? ആ പിന്നെ നസ്ബുൻ ജറോ വയുൻസബു വയുജറു ബിൽയാഇ അല്ലെ, മുസ്ലിമീന എന്ന് വരും. വൽ മുസ്ലിമാത്തു, വൽ മുസ്ലിമാത്തു എന്നുള്ള എന്താണ്? ജംഅ മുഅന്നസ് സാലിമാണ്. ജംഅ മുഅന്നസ് സാലിമിൽ എങ്ങനെയാണ് റഫ്? ആ യുർഫഉ ബിൽ ലമ്മതി വയുൻസബു വയുജറു ബിൽ കസ്റതി അല്ലെ. അടുത്ത നോക്ക, ഇന്ന. ഇന്ന നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട് അല്ലെ. എവിടെയാണ്? ഇന്ന വഹവാത്തുഹ, ഇന്നയും ഇന്നയുടെ സഹോദരിമാരെയും കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇന്ന, അന്ന, കഅന്ന, ലാകിന്ന, ലൈത, ലഅല്ല അല്ലെ, ആറെണ്ണം അല്ലെ. ഏതെങ്കിലും ഉദാഹരണം പഠിച്ച ഇന്ന വെച്ചിട്ട്? ഇന്നല്ലാഹ ഗഫൂറൻ, ഇന്നയുടെ ഇസ്മിന് നസ്ബ് വേണം. ഇന്നല്ലാഹ ഗഫൂറൻ എന്നുള്ള ഇന്നയുടെ ഖബറാണ്, അതിന് റഫ് വേണം. ഗഫൂറൻ തൻവീൻ ലം അല്ലെ. ഇവിടെ ഏതാ നോക്കാണ്? ഇന്ന ഡാഷ് വാജിബത്തുൻ, എന്താ കൊടുത്തേ? ഇന്ന സ്വലാത്ത വാജിബത്ത്. ഇതൊക്കെ നമ്മൾ തദ്രീബാത്തിലുണ്ട് കേട്ടോ, നന്നായിട്ട് തദ്രീബാത്ത് പഠിച്ചാൽ മതി. ഇന്ന സ്വലാത്ത, തീർച്ചയായും നിസ്കാരം. അപ്പൊ തൻവീൻ അല്ല നസ്ബ് കണ്ടില്ലേ? സ്വലാത്ത നസ്ബ് കണ്ടില്ലേ? ഫതഹ് കണ്ടില്ലേ? ഓക്കെ.
വാജിബത്തുൻ റഫ് കണ്ടില്ലേ? ഓക്കെ. ഇനി അടുത്ത് കാന വഹവാത്തു പഠിച്ചില്ല നിങ്ങള്? ഇന്ന വഹവാത്തു എന്റെ നേരെ അപ്പുറത്തെ പാഠം കാന. കാന അഹ്വാത്തുകൾ ഏതൊക്കെന്ന് പറയും? കാന, അസ്ബഹ, സ്വാറ, അൽഹ, ലല്ല, അംസ, ബാത്ത, മാദാമ, ലൈസ, പിന്നെയോ ഇതാണ് അല്ലേ? അപ്പൊ ഇന്നയുടെ നേരെ ഓപ്പോസിറ്റ് നിയമമാണ് എന്തിനുള്ളത്? കാനക്കുള്ളത്. കാനല്ലാഹു റഹീമൻ നിങ്ങൾ പഠിച്ചില്ലേ? ആ. അപ്പൊ അത്തിഫിലു മുബ്തസിമൻ എന്നാണ് ഇവിടെ കൊടുത്തത്. അപ്പൊ നിങ്ങൾ എന്താ പറയാ? കാനത്തിഫിലു മുബ്തസിമൻ, കാനത്തിഫിലു മുബ്തസിമൻ. തദ്രീബാത്തിൽ കണ്ടില്ലേ നിങ്ങൾ ആ ഉദാഹരണം? നിങ്ങൾക്ക് ബുക്കിലുള്ളത് മാത്രമേ ചോദിക്കുള്ളൂ കേട്ടോ. അപ്പൊ ബുക്കിലുള്ള ഓരോ പാഠവുമായി ബന്ധപ്പെട്ട ഉദാഹരണം പഠിക്കുക, പിന്നെ തദ്രീബാത്തിലെ മുഴുവൻ എക്സസൈസും പഠിക്കുക കേട്ടോ. അപ്പൊ കാനത്തിഫിലു കുട്ടിയായി, മുബ്തസിമൻ പുഞ്ചിരിക്കുന്നവനായി കേട്ടോ. അകൽത്തു ഞാൻ തിന്നു. ആര് തിന്നോ? ഞാൻ തിന്നു. മാലിയല്ലേ? മാലിയാണ്. തൂ എന്ന് പറയാ എന്താ? ഞാൻ. അക്കല അറിയാലോ തിന്നു. അക്കൽത്തു പറഞ്ഞാലോ ഞാൻ തിന്നു. അല്യൗമ ഇന്ന്. എന്താ തിന്നത്? അൽ ഖുബ്സ, പത്തിരി, റൊട്ടി എന്നൊക്കെ പറയാം അല്ലെ? വല്ലഹ്മ മാംസവും. അപ്പൊ നിങ്ങൾ ആൻഡ് ചേർക്കണം അല്ലെ? പത്തിരിയും മാംസവും അല്ലെ, റൊട്ടിയും മാംസവും. അപ്പൊ രണ്ടിനും തമ്മിൽ ചേർക്കാൻ നമ്മൾ എന്തുപയോഗിക്കും? വ എന്ന് ഉപയോഗിക്കും അല്ലെ? അകൽതുൽ യൗമൽ ഖുബ്സ വല്ലഹ്മ. അപ്പൊ ഖുബ്സ നിന്റെ നസ്ബാണ്. അപ്പൊ വല്ലഹ്മ, മ അവിടെ നസ്ബ് വേണം കേട്ടോ. അടുത്ത് ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമ. നിങ്ങൾ ആ ഹദീസ് പഠിച്ചിട്ടുണ്ടാവില്ലേ? ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമ. അപ്പൊ ഏതാ നമ്മളവിടെ ചേർക്കണ്ടേ? ഔ എന്ന് ചേർക്കണം അല്ലേ? അപ്പൊ എത്ര മാർക്ക് കിട്ടി? പത്ത് മാർക്കായിട്ടോ കുട്ടികളുണ്ടോ. ല അലാമത്ത് സ്വഹി, ശരിയായ അടയാളം നീ വെക്കുക എന്നാണ്. ശരിയായ അടയാളം നീ വെക്കുക. മാലി മജ്ഹൂലി നിങ്ങൾ കേട്ടിട്ടില്ലേ? മാലി മാലി കേട്ടിട്ടില്ലേ? കേട്ടേക്കണേ. മാലി എത്ര വിധം? രണ്ട് വിധാണ്. മാലി മാറൂഫുണ്ട്, മാലി മജ്ഹൂലുണ്ട് ഇല്ലേ? ആ അപ്പൊ യസ്മഉ പറ്റുമോ? പറ്റൂല. എന്താ? മുദാരി മാറൂഫാണ് അല്ലേ? കുത്തില പറ്റുമോ? പറ്റും. മാലി മജ്ഹൂലാണ്. കുത്തില, ഖത്തല എന്ന ഫീലിന്റെ മാലി മജ്ഹൂലാണ് എന്ത്? കുത്തില. പിന്നെ ലറബ പറ്റുമോ? പറ്റൂല. അത് മാലി മാറൂഫാണ് അല്ലേ?
അടുത്തത് ഏതാൾക്കും കിട്ടും അല്ലേ? ഇത് ശംസു, ഇത് ശംസു അസയ്യാറത്തു എന്ന് വരുമോ? ഇല്ല. ഇത് ശംസു അൽ ഖമറു എന്ന് വരുമോ? ഇല്ല. ഇത് ശംസു കുവിറത് വ ഇദൻ നജൂമുൻ കദറത് അല്ലേ? അപ്പൊ കുവിറത്ത് എന്നാണ്. യുനസ്സിലുല്ലാഹു, അള്ളാഹു ഇറക്കുന്നു. നസ്സലാനിന്റെ മുതാരിയാണെന്ത്? യുനസ്സിലു. യുനസ്സിലുല്ലാഹു, അള്ളാഹു ഇറക്കുന്നു. എന്താ അള്ളാഹു ഇറക്കുന്നത്? അൽ മത്വറ തന്നെ പറയണം. മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിയുടെ ഇറാബ് നസ്ബാണ്. ഫത, അപ്പൊ കണ്ടോ ഓപ്ഷൻ കണ്ടോ? മത്തറ, മത്തരി, മത്തറു. അപ്പൊ എന്തെന്നെ വേണം? മത്വറ എന്ന് തന്നെ പറയണം. യുനസ്സിലുല്ലാഹുൽ മത്വറ. ഓക്കെ. ലറബൽ വാലിദു, പിതാവ് അടിച്ചു. ആരെ അടിച്ചു? വലദഹു. ആരെ? മഫൂലും ബിഹിയാണ്. വലദഹു, അവന്റെ കുട്ടിയെ, അദ്ദേഹത്തിന്റെ കുട്ടിയെ അടിച്ചു. അല്ല, അവിടെ അബീഹി എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. എന്താ അർത്ഥം? അർത്ഥം മാത്രല്ല, ഗ്രാമറൊക്കെ തെറ്റാണ് അല്ലേ? ഉമ്മിഹി, അവന്റെ ഉമ്മയെ അല്ല. അടുത്ത് ലൊർഫ് സമാൻ നിങ്ങൾ പഠിച്ചില്ലേ? ആ എന്താ ലൊർഫ് സമാൻ എന്ന് പറഞ്ഞാല്? ആ ഒരു കാലത്തിന്റെ മേൽ അറിയിക്കുന്നത്, ഒരു സമയത്തിന്റെ മേൽ അറിയിക്കുന്നത് അല്ലെ? ലൊർഫ് രണ്ട് വിധല്ലേ മക്കളെ? ആ ഏതൊക്കെയെന്ന് പറയും? ലൊർഫ് സമാനുണ്ട്, ലൊർഫ് മക്കാനുണ്ട്. ലൊർഫ് സമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു സമയത്തിന്റെ മേൽ അറിയിക്കുന്നത് അല്ലെ? ആ അപ്പൊ അതിന് ഉദാഹരണം പറയാം. ഏതൊക്കെ ഉദാഹരണം പറയും ലൊർഫു സമാന്? ആ നമ്മളെ ബുക്കിലാക്കണോ? എട്ടാമത്തെ പേജ് ഇറക്കി എല്ലാരും. ഉം സ്വബാഹൻ അതൊരു സമയല്ലേ? ആ ലുഹ്റൻ അതൊരു സമയല്ലേ? മസാഅൻ വൈകുന്നേരം എന്നൊരു സമയല്ലേ? ലൈലൻ രാത്രി എന്നുള്ള സമയല്ലേ? യൗമൻ ആ ഒരു ദിവസം അതൊരു സമയാണ്. ഷഹ്റൻ ഒരു മാസം. ഇനി സനത്തൻ ഒരു വർഷം, അങ്ങനെയൊക്കെ വരാം. ഇതൊക്കെ എന്താണ്? ലൊർഫു സമാൻ എന്നാണ് ഇതിന് പറയാം. എന്നാ അതിന്റെ അപ്പുറത്തും കൂടെ നോക്കിക്കോളി. ലൊർഫുൽ മക്കാൻ സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്നത്. തഹത്ത താഴെ. അപ്പൊ തഹത്ത ഷജറത്തി ഏ മരത്തിന് ചുവട്ടിൽ എന്നൊക്കെ അർത്ഥം. ഫൗക്കാണ് മുകളിൽ, എബോ. ഇന്ത പറഞ്ഞാല് അടുത്ത്, വറ എന്ന് പറഞ്ഞാല് പിന്നിൽ, ഷറക്ക് പറഞ്ഞാല് കിഴക്ക്, വർബ് പറഞ്ഞാല് പടിഞ്ഞാറ്. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളല്ലേ? ആ കേട്ടോ. അപ്പൊ ലൊർഫ് സമാനാണ് ഇവിടെ ചോദിച്ചത്. അപ്പൊ ബുക്കിറത്തൻ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെ? രാവിലെ ആ, രാവിലെക്കാണ് നമ്മൾ ബുക്കറത്തൻ പറയാം കേട്ടോ. ബുക്കറത്തൻ അസീല എന്നൊക്കെ പറയും. ബുക്കറത്തൻ പറഞ്ഞാൽ അതിരാവിലെ, അസീല പറഞ്ഞാൽ വൈകുന്നേരം. അപ്പൊ ലർഫ് സമാൽ അത് വന്നു അല്ലേ? അപ്പൊ ലർഫ് സമാല് ബുക്കറത്തൻ എന്നാണ് നമ്മള് പഠിച്ചിട്ടാ. ഒന്നാമത്തെ വരിയിൽ റഹൽതു ഇലാ ബഗ്ദാദ ബുക്കറത്ത യോമിൽ ഖമീസ് എന്ന് പഠിച്ചില്ലേ? ഓക്കെ. അപ്പൊ ഖൽഫ എന്ന് പറ്റൂല, ഇന്ദ എന്ന് പറ്റൂല. ഖൽഫ എന്നുള്ളതും ഇന്ദ എന്നുള്ളതും എന്താണ്? ദർഫ് മക്കാനാണ്. അങ്ങനെ പഠിക്കണം കേട്ടോ. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കണം കേട്ടോ. അടുത്ത് ഉക്തുബുൽ അദദ്, എണ്ണം എഴുതുക. വളരെ സിമ്പിളായ ചോദ്യമാണ്, എപ്പോഴും എല്ലാ വർഷവും ചോദിക്കുന്ന ചോദ്യമാണ്. അൽ ഹുറൂഫു നാസിബത്തു ലിൽ മുദാരി, മുദാരിയ ഫീലിക്ക് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ ഏതൊക്കെയെന്ന ചോദ്യം. എത്ര എണ്ണാണ്? ഇവിടെ എണ്ണ ചോദിച്ചിട്ടുള്ളൂ. ഏത്? അർബഅത്തുൻ, നാലെണ്ണാണ് കേട്ടോ. അർബ എന്ന് പറഞ്ഞാൽ അറിയില്ല, നാലേന്ന്. അത് ഏതൊക്കെയാണ് കുട്ടികളെ? അൻ, ലൻ, കൈ, ഇതൻ. ഒന്നുകൂടെ പറയും, അൽ, ലൻ, കൈ, ഇതൻ. ഞങ്ങളൊക്കെ പഠിച്ചപ്പോ എങ്ങനെ പറഞ്ഞിന്? അല്ലട ഇതേന്ന് പറയും. അപ്പൊ നമുക്ക് വേഗം ഓർമ്മ കിട്ടും കേട്ടോ. അൽ ലമാഇറുൽ മുൻഫസില നിങ്ങൾ പഠിച്ചില്ലേ? ലമാഇറുൽ മുൻഫസില, ലമാഇറുൽ മുത്തസില ഒക്കെ പഠിച്ചില്ലേ? ആ ലമാഇറുൽ മുൻഫസിലയില് എത്രണ്ണാണ്? എത്രണ്ണ കുട്ടികളെ? ലമാഇർ മുൻഫസില പതിനാലെണ്ണം ഉണ്ട് അല്ലേ? അർബാത്ത അശ്റയാണ്, പതിനാലെണ്ണം. അപ്പൊ ഏതൊക്കെ നിങ്ങൾ പറഞ്ഞാണ്? ലമാഇർ മുൻഫസില വേറിട്ട് നിൽക്കുന്ന ലൊമീറുകള്. ഇപ്പൊ ലൊമീറ ഞാൻ പ്രോനൗൺ ആണ്. ഏഹ് ഇംഗ്ലീഷ് നമ്മള് പ്രോനൗൺ എന്ന് പറയില്ലേ, അതന്നെയാണ് അറബിയിലെ. ആ ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമാ അന്തും, അന്തി അന്തുമാ അന്തുന്ന, അനാ നഹ്നു. ഇതാണ് ലമാഇറുൽ മുൻഫസില. ഇനി ചിലപ്പോ അടുത്ത പരീക്ഷക്ക് ചോദിക്കും അള്ളമാഇറുൽ മുത്തസില എത്രയാണ്? അതും പതിനാലിനാണ്. അത് ഇസ്മിന്റെ കൂടെ ഉള്ളതുണ്ട്, ഹർഫിന്റെ കൂടെ ഉള്ളതുണ്ട്, ഫീലിന്റെ കൂടെ ഉള്ളതുണ്ട് കേട്ടോ. ഇനി ഇത് മനസ്സിലാണില്ലേ? ആ അൽ ഹുറൂഫുല്ലതി തജ്സിമുൽ മുദാരി, മുദാരിന് ജസ്മ ചെയ്യുന്ന ഹർഫുകൾ എത്രണ്ണാ കുട്ടികളെ? നിങ്ങൾ കേട്ടില്ലേ? മുദാരിയായ ഫീലിനെ ജസ്മ ചെയ്യുന്ന ഹർഫുകൾ എത്രണ്ണാണ്? ഹംസത്തുൻ, അഞ്ചെണ്ണാണ്. ഏതൊക്കെയാണ്? ലം, ലമ്മ, ലാമുൽ അംറ്, ലാമുൻ നഹി, ഇൻ അല്ലേ? ഒന്നുകൂടെ പറയ്. ലം, ലമ്മ, ലാമുൽ അംറ്, ലാമുൻ നഹി, ഇൻ. നമ്മൾ അവസാനല്ലേ പഠിച്ചത്?
ആ ലമ്മ വെച്ചിട്ടും ലെന്ന് വെച്ചിട്ടൊക്കെ നമ്മൾ പഠിച്ചില്ലേ? ഓക്കെ, അടുത്ത് ഹുറൂഫുൽ അത്ഫി. അത്ഫിന്റെ അക്ഷരങ്ങൾ എത്രണ്ണാണ്? പത്തെണ്ണാണ് അല്ലേ? ഹുറൂഫുൽ അത്ഫ് പഠിച്ചില്ലേ? ആ പത്തെണ്ണാണ് അത്ഫിന്റെ അക്ഷരങ്ങള്. ഏ അത്ഫിന്റെ ഒരു അക്ഷരം പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ ഹുറൂഫ് അത്ഫിൻ ഔ ബൽ ഹത്താ വഫ വാവും വലാകിൻ സുമ്മ ഇം അം ഇമ്മാ വല. നിർബന്ധമായിട്ട് പഠിക്കണം കേട്ടോ. ഹുറൂഫു അത്ഫിൻ ഔ ബൽ ഹത്താ വഫ വാവും വലാകിൻ സുമ്മ അം ഇമ്മാ വല. ഹുറൂഫു അത്ഫിൻ, അത്ഫിന്റെ അക്ഷരങ്ങൾ ഔ ഔ ആണ്, വാ വാന്നാണ്, ബൽ ബൽ മൂന്നെണ്ണായില്ലേ? ഹത്താ ഫാ വാവ് ലാക്കിൻ സുമ്മ അം ഇമ്മാ ലാ കേട്ടോ. ഔ ബൽ ഹത്താ ഫാ വാവ് ലാക്കിൻ സുമ്മ അം ഇമ്മ ലാ. ഇത്രയും പത്ത് അക്ഷരങ്ങളാണ് എന്ത് ഹർഫിന്റെ അത്ഫിന്റെ അക്ഷരങ്ങൾ കേട്ടോ. നൗഉൽ ലൊറഫി, ലൊറഫിന്റെ ഇനങ്ങൾ എത്രണ്ണാണ്? രണ്ടെണ്ണാണ്. അപ്പൊ അതിന് രണ്ടിനെന്താ അറബി പറയാ? ഇസ്നാനി എന്ന് പറഞ്ഞാ മതി അല്ലെ? ലൊറഫ് സമാനുണ്ട്, ലൊറഫ് മക്കാനുണ്ട്. ഇനി ഇൽബിത്ത് ബിൽ അഷ്കാൽ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഷക്കിലിടാന്, ഹർക്കത്ത് ഇടാന്. ഇതിൽ ഹർക്കത്തില്ല. അപ്പൊ നിങ്ങളെ ബുക്കിലുള്ള തന്നെയാണ് നിങ്ങളോട് ചോദിക്കുള്ളൂ കേട്ടോ. ബുക്കിൽ ഇതേ ഒരു ആക്ടിവിറ്റികൾ പഠിച്ചിട്ടില്ലേ? ആ നോക്കിക്കോളും. ദഹബ്തു ഇലാ ബൈത്തിൽ ഉസ്താദി എന്നാണ് അത് അവിടെ ഇല്ല. ദഹബ്തു ഞാൻ പോയി, എവിടേക്ക് പോയി? ഇലാ ബൈത്തിൽ ഉസ്താദി, ഉസ്താദിന്റെ വീട്ടിലേക്ക് ഞാൻ പോയി. എവിടേക്ക് പോയി? ഉസ്താദിന്റെ വീട്ടിലേക്ക് ഞാൻ പോയി. ഞാൻ പോയി എന്നിനെന്താ പറയാ? ദഹബത്തു. ഇലാ എന്നുള്ള എന്താണ്? ഹർഫ് ജറാണ്. ബൈത്തി എന്നുള്ള എന്താണ്? മുലാഫാണ്. അൽ ഉസ്താദി എന്നുള്ള എന്താണ്? മുലാഫിൻ ഇലൈഹിയാണ്. മുലാഫിൻ ഇലൈഹിയുടെ ഇറാബ് എന്താണ്? ജറാണ്. അകൽതു സമകത ഹത്താ റഅസിഹാ അല്ലേ? അക്കൽത്തു ഞാൻ തിന്നു. എന്ത് തിന്നു? അസമകത്ത മീന് ഞാൻ തിന്നു. ഹത്താ വരെ, ആ മീനിന്റെ തല വരെ ഞാൻ തിന്നു. ഏ കേട്ടോ. അപ്പൊ നിങ്ങൾ ഹർക്കത്ത് ശരിക്കും നോക്കണം, തെറ്റിച്ചാൽ മാർക്ക് പോവും കേട്ടോ. ലൈസൽ അംറു സഹിലൻ, ഇങ്ങോട്ട് ഉസ്താ പറഞ്ഞില്ലേനോ എല്ലാ ഉദാഹരണത്തിനും പഠിച്ചോണ്ടി. ആ ലൈസ പഠിച്ചില്ലേ? ലൈസൽ അംറു സഹിലൻ, കാര്യം എളുപ്പമല്ല. ലൈസൽ അംറു കാര്യമല്ല, എളു പിന്നെന്താ പറയാ, സഹിലൻ എന്ന് പറഞ്ഞാലേ എളുപ്പമല്ല. അടുത്ത തർജിം. തർജിം എന്ന് പറഞ്ഞാൽ എന്താ കുട്ടികളെ? അർത്ഥം എഴുതാനാണ് കേട്ടോ. അപ്പോ അറബി മലയാളത്തിൽ തന്നെ എഴുതണം. മലയാളത്തിൽ എഴുതാൻ പറ്റുമോ? ഇല്ല, അറബി മലയാളത്തിൽ തന്നെ എഴുതണം കേട്ടോ. ഔലമൽ അറൂസ അല്ല, ഔലമൽ അറൂസു ഏ ഹുബ്ബൻ ലിസുന്നത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔലമ എന്ന് പറഞ്ഞാൽ എന്താ? വിവാഹ സൽക്കാരം നൽകി. അൽ അറൂസു പുതുമാരൻ, മണവാളനെ പുതുമാരൻ. ഹുബ്ബൻ ഇഷ്ടപ്പെട്ടതിനാൽ, ലിസുന്നത്തി റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഇഷ്ടപ്പെട്ടതിനാൽ പുതുമാരൻ വിവാഹ സൽക്കാരം നൽകി കേട്ടോ. അങ്ങനെ തന്നെ എഴുതണം. ഖുലിഖൽ ഇൻസാനു ളഈഫാ. ഖുലിഖ എന്ന് പറയാൻ എന്താ അർത്ഥം? സൃഷ്ടിക്കപ്പെട്ടു. മാദി മജ്ഹൂലാണ്, ഫായിൽ കാണൂല. അൽ ഇൻസാനു മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു. സൃഷ്ടിച്ചതാരാണ്? അള്ളാഹുവാണ്. അത് പറഞ്ഞിട്ടില്ല. ഓക്കെ. ലഈഫ് എന്ന് പറഞ്ഞാല് ബലഹീനനായി, ദുർബലനായി. മനുഷ്യൻ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടു. കുൻ ആലിമൻ ഔ മുതഅല്ലിമാ. കുൻ നീ ആയി തീരുക, ആലിമൻ നീ പണ്ഡിതനായി തീരുക, ഔ മുതഅല്ലിമൻ അല്ലെങ്കിൽ നീ ഒരു അറിവ് തേടുന്നവനായി തീരുക. നീ ഒരു അറിവുള്ളവനോ അറിവ് തേടുന്നവനോ ആവുക. ഇനി മഫൂലും ഫീഹി, കുട്ടികളെ മഫൂലും ഫീഹി ഏതാണ്? അതന്നെയാണ് ദർഫു സമാനും ദർഫു മക്കാനും. അപ്പൊ ഈ പൂരിപ്പിക്കാനാണ്. ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനിഹി. ഇസ്മുൻ ഒരു ഇസ്മാണ്, യദുല്ലു അതറിയിക്കുന്നു, അലാ സമാനി വുഖൂഇൽ ഫീലി ഒരു ഫീല് സംഭവിച്ചു എന്നതിന്റെ മേൽ, ഔ മക്കാനിഹി അല്ലെങ്കിൽ അതിന്റെ സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്നേ, പ്രവൃത്തി സംഭവിച്ച കാലത്തിന്റെ മേൽ അറിയിക്കുന്നതിന്റെ, സമയത്തിന്റെ മേൽ അറിയിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്നത് കേട്ടോ. ഇബാറത്ത് പഠിച്ചോളെ. അൽ മഫൂലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനിഹി. ജമ്മ മുദക്കർ സാലിമ പഠിച്ചില്ലേ നിങ്ങള്? ആ പഠിച്ചു. യുജറു ജർ ചെയ്യപ്പെടും ബിൽ യാഇ. ജമ്മ മുഅന്നസ ജമ്മ മുദക്കർ സാലിമിലെ ജർ എങ്ങനെയാണ്? ബിൽ യാഇ അല്ലേ? നളർതു ഇലൽ മുസ്ലിമീന, ഇലാ ജറിന്റെ അക്ഷരം വന്നു, അതാണ് മുസ്ലിമീന. അൽ മക്സൂറത്തി മാ കബിലാതിന്റെ തൊട്ട് മുമ്പുള്ളതിന് കസറും മുസ്ലിമീന കേട്ടോ. അപ്പൊ നിങ്ങൾ ജമ്മ മുദക്കർ സാലിമിന്റെ ഇറാബ് പഠിക്കണം, ജമ്മ മുഅന്നസ് സാലിമിന്റെ ഇറാബ് പഠിക്കണം. ഓക്കെ. അരിബനെ അറബിയാക്കുക. ഞാൻ എപ്പോഴും ക്ലാസ്സിൽ പഠിക്കുന്ന, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവനാകുന്നു. ഞാൻ നിനക്കറിയില്ലേ? ഏഴ് നിനറിയില്ലേ? ക്ലാസ് നിനറിയില്ലേ? പഠിക്കുന്നവനാകുന്നു. പഠിക്കുന്നവൻ എന്നാ പറഞ്ഞത്, പഠിക്കുന്നവൾ എന്നല്ല കേട്ടോ. അനദാരിസുൻ ഫിസ്സൊഫിസാബിയ. അന ഞാൻ, ദാരിസുൻ പഠിക്കുന്നവനാണ്, വിദ്യാർത്ഥിയാണ്, ത്വാലിബുൻ പറ്റും. ഫിസ്സൊഫിസാബിയ ഏഴാം ക്ലാസ്സിൽ. അള്ളാഹു നിഷ്കളങ്കരെ ഇഷ്ടപ്പെടും. അപ്പോ അള്ളാഹു നിനക്കറിയില്ലേ? അറിയും. നിഷ്കളങ്കരെ നിന്നറിയില്ലേ? മുഖ്ലിസീൻ, മുഖ്ലിസൂൻ അല്ലെ, നിഷ്കളങ്കർ. ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും. യുഹിബ്ബോ, യുഹിബ്ബോ എന്താണ്? യുഹിബ്ബോ. അപ്പൊ ആദ്യം എന്ത് പറയണം? യുഹിബ്ബു. ആരിഷ്ടപ്പെടും? അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പൊ എങ്ങനെ പറയാം? യുഹിബ്ബുല്ലാഹു, അള്ളാഹു ഇഷ്ടപ്പെടും. ആരിഷ്ടപ്പെടും? അൽ മുഖ്ലിസീന, നിഷ്കളങ്കരെ എടാ, ഇഖ്ലാസ് ഉള്ളവരെ, കളങ്കമില്ലാത്തവരെ കേട്ടോ. മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നു. യസൂമോ നോമ്പനുഷ്ഠിക്കുന്നു. ആര്? അൽ മുസ്ലിമൂന മുസ്ലിങ്ങൾ. ഷഹ്റൻ ഒരു മാസം. ഒന്നുകൂടെ പറ, യസൂമോ പറ പറ നോമ്പനുഷ്ഠിക്കുന്നു. അൽ മുസ്ലിമൂന ആര്? മുസ്ലിങ്ങൾ. ഷഹ്റൻ ഒരു മാസം. മഴ ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ സന്തോഷിക്കും. മഴ ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ സന്തോഷിക്കും അല്ലേ? അഫ്രഹു ഞാൻ സന്തോഷിക്കും. മാദാമൽ മത്തറു നാസില. മാദാമ പഠിച്ചില്ല നിങ്ങള്? കാന സോറ അസ്ബഹ അംസ അൽഹ ളല്ല ബാത്ത മാസാല മാ ബരിഹ അല്ലെ? മാതാം പഠിച്ചില്ലേ? മഴ പെയ്യുമ്പോയെല്ലാം, മഴ ഇറങ്ങുമ്പോയെല്ലാം. മാദാമൽ മത്തറോ നാസില. ഉക്തുബിൽ മഅന, അർത്ഥമെഴുതുക. റത്തക്ക് എന്ന് പറഞ്ഞാല് ഒട്ടിപ്പിടിച്ചത്. റത്തക്ക് പറഞ്ഞാ എന്താ? ഒട്ടിപ്പിടിച്ചത്. ഫഫത്തക്കനാഹുമാ എന്നൊക്കെ ഉണ്ടല്ലേ ആയത്ത് ഖുർആനില്. മഅറക്ക് എന്ന് പറഞ്ഞാൽ യുദ്ധക്കളാണ്. മഅറക്ക് എന്ന് പറഞ്ഞാൽ എന്താ? യുദ്ധക്കളം. സ്വദീഖ് എന്ന് പറഞ്ഞ എന്താ? കൂട്ടുകാരൻ. മുഷാത്ത് എന്ന് പറഞ്ഞ എന്താ? കാൽനടക്കാരൻ. ഇബിലി പറയാ എന്താ? ഒട്ടകം. അപ്പോ നൂറുക്ക് നൂറ് കിട്ടിയില്ലേ? Very simple. അപ്പൊ അടുത്ത ദിവസം ഇൻഷാ അല്ലാ മറ്റൊരു വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.